ഇത് നമുക്ക് നല്ല മാച്ചിപ്പട്ട കിട്ടിയിട്ടുണ്ടേ. നമ്മൾ ഇവിടുത്തെ തെങ്ങിന്റെ മേലിൽ നിന്ന് രാവിലെ വീണ് കിട്ടിയതാണ്. അമ്മ അത് മാച്ചിയാക്കിയെന്ന്. നേരത്തെ തെങ്ങിന്റെ ഓല കൊണ്ട് മാച്ചിയാക്കുന്നതിന് വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടേ.
മഴയെല്ലാം മാറി തോന്നുന്നല്ലേ? നല്ല തണുപ്പ് വന്നു തുടങ്ങിയല്ലേ?
വെയിലും ഒരു തണുപ്പ് അല്ലേ?
ചൂടും ഉണ്ട് തണുപ്പും. ഇനി ആകെ ആൾക്ക് രോഗങ്ങൾ വരും കാലാവസ്ഥ മാറുമ്പോൾ. തൊണ്ടവേദനയും പനിയും. എന്താ നാനിത്?
ഒരു പ്രാണി നോക്കി, വലിയ പാള നോക്കി.
നോക്കണ പാളയിലും അടക്കൊന്നുമില്ല ഇതിന്റെ മേലെ. പാളിയും പട്ടി മാത്രം. പക്ഷെ നല്ലൊരു കൊലയാന്ന ഒരു കാര്യം തന്നെ അടക്കാക്കൊല. മടിച്ച് മാവെല്ലാം വലിയത് നോക്കൂല. മോളെടുക്കാലും നല്ല അണ്ടി കിട്ടുമെന്ന് അച്ഛൻ അതാണ് വയക്കാൻ വെച്ചാൽ. വിളിച്ചേ അടുക്കളയിരിക്കാം. കൂടിയാ തന്നെ, കൂടിയാ നല്ലതന്നെ. വിളിച്ചേ പൂച്ചക്കെല്ലാം പണിയായിട്ട് മാറ്റിയാക്ക. തുമ്പി ആദ്യം വന്നു. മറ്റൊരു അങ്ങ് താഴെ പോണ്ടേ തോട്ടത്തില്. ഇവിടെ രണ്ട് കേങ്ങില്ലോണ്ട് അടുക്കള അടിക്കണ്ട മാറ്റി ഇരുന്നിട്ട്.
മാച്ചി കുറവാണല്ലേ?
പട്ടമാച്ചി അടിക്കുന്നവര് അച്ഛന് ഇഷ്ടമല്ല.
ഏ.
പട്ടമാച്ചി കൊണ്ട് അടിക്കണ്ടെന്ന് പറയും. നമ്മിത് അടുക്കള അടിക്കാൻ വിചാരിച്ചു. അടുക്കള അടിക്കാൻ മാച്ചിയില്ലല്ലോ, എല്ലാം കുറ്റിയായില്ലേ.
ഏ.
ഇങ്ങനെ വല കൊണ്ട് തന്നെ അടിക്കുക. അത് വീടുന്നിട്ട് അപ്പുറത്തെ വീട്ടിൽ ആ വീട്ടിൽ നിന്ന് എപ്പോഴും പട്ടമാച്ചി.
ഏ.
ഒരു കൊല്ലത്തിൽ എത്ര മാച്ചി വേണമെന്നറിയാം. ഒരു 10ഉം 20ഉം മാച്ചിയാക്കി വെക്കും.
നമ്മ ഇതിനിടക്ക് ഓലേന്റെ ഒരു മാച്ചിയാക്കിനല്ലേ?
അതെടുത്തിട്ട് അടിക്കാൻ അത് കഴിഞ്ഞു കഴിയാനായി. ഒരു വലുതും കൂടി ആക്കണേ. രണ്ടോ കൊല്ലം കിട്ടി നാടിന് മിനിയാന്ന് അതാക്കി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഒന്നും കൂടി കിട്ടിയാലായി.
അതെയോ?
മാച്ചിയാണ് പട്ട മാച്ചി അടുക്കള അടിക്കാൻ വേണ്ടിയിട്ടാക്കുന്നു.
ആയി അല്ലേ ഒരു മാച്ചി?
ഒരു മാച്ചിയായി, ഇത്രയേ വേണ്ടു. ഇതൊന്ന് ഉണങ്ങാണെങ്കിൽ.
എത്ര പട്ട എടുത്തിനി?
രണ്ടെണ്ണം രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
അതെയോ?
കൂടി കിട്ടിയ വലിയതായി.
തൽക്കാലത്തേക്കായല്ലേ?
തൽക്കാലത്തേക്ക് അത്രയേ വേണ്ടു അടുക്കള അടിക്കാൻ. മണങ്ങി അടിക്കണ്ടേ കുറ്റി മാച്ചിയാകുമ്പോൾ. ഇതവിടെ ചിക്കണം.
ഇതെന്തിനാ അമ്മ ഇങ്ങനെ വെച്ചിന്?
അതിന്റെ പച്ചത്തല കാണുന്നില്ല, അത് ഉണങ്ങിയാൽ മറ്റേ വേഗം പൊട്ടിപ്പോവും.
ആ.
ലേശം ഒന്ന് വാടിയാൽ ഉറപ്പ് കിട്ടും.
അതെയോ? വെയിലത്ത് കുറച്ച് നേരം ഒന്ന് ഉണക്കാൻ വെക്കല്ലേ?
കുറച്ച് നേരം ഉണങ്ങി എടുത്ത് വെക്കാം. അടുക്കള അടിക്കണമെന്നില്ല, ഒന്ന് അപ്പുറത്തെ തെങ്ങിന്റെ വരട്ടുണ്ടോക്കാം.
ആ.
ഇതിന്റെ വരട്ടില്ലല്ലോ. പൂച്ചി കൊണ്ട് ഉണക്കാനിരുന്ന് വെക്കാം. കാവലടക്കും. ഈർക്കലല്ല, പട്ട. പട്ട ഇരുന്ന് മാച്ചിയാക്ക്. വാ, നമുക്ക് അടുക്കള അടിക്കാനൊരു മാച്ചിയാക്ക്. വാ വാ, എന്നോട് ചൊടിച്ചിട്ടു അല്ലേ ഉച്ചേ.